മീനാക്ഷി അമ്മൻ എന്നത് ഹൈന്ദവ വിശ്വാസത്തിലെ ഒരു പ്രധാനപ്പെട്ട ദേവതയാണ്. ശക്തിസ്വരൂപിണിയായ പാർവതീദേവിയുടെ അവതാരമായാണ് മീനാക്ഷി അമ്മനെ കണക്കാക്കുന്നത്. തമിഴ്നാട്ടിലെ മധുരയിലുള്ള പ്രസിദ്ധമായ മീനാക്ഷി അമ്മൻ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയും മീനാക്ഷി അമ്മനാണ്. മീനാക്ഷി എന്ന പേരിന്റെ അർത്ഥം. മീനാക്ഷി എന്ന വാക്കിന് മത്സ്യത്തിന്റെ കണ്ണുകളുള്ളവൾ എന്നാണ് അർത്ഥം. മത്സ്യങ്ങൾക്ക് എപ്പോഴും ഉണർന്നിരിക്കാൻ കഴിവുള്ളതിനാൽ ദേവിക്ക് ഭക്തരെ എപ്പോഴും കടാക്ഷിക്കാനുള്ള കഴിവുണ്ടെന്ന് ഇത് സൂചിപ്പിക്കുന്നു. പാണ്ഡ്യരാജാവായ മലയധ്വജന്റെയും കഞ്ചനമാലയുടെയും മകളായാണ് മീനാക്ഷി ദേവി ജനിച്ചത് എന്നാണ് ഐതിഹ്യം. ഇവർക്ക് കുട്ടികളില്ലാതെ ദുഃഖിതരായിരുന്നപ്പോൾ നടത്തിയ യാഗത്തിൽ അഗ്നിയിൽ നിന്ന് മീനാക്ഷി ദേവി പ്രത്യക്ഷപ്പെട്ടു. ജനിക്കുമ്പോൾ ദേവിക്ക് 3 സ്തനങ്ങളുണ്ടായിരുന്നുവെന്നും തന്റെ ഭർത്താവിനെ കാണുമ്പോൾ മൂന്നാമത്തെ സ്തനം അപ്രത്യക്ഷമാകും എന്ന് അശരീരി ഉണ്ടായി എന്നും വിശ്വസിക്കപ്പെടുന്നു. മധുരയുടെ രാജ്ഞിയായി മീനാക്ഷി വളർന്നു. പിന്നീട് ലോകം മുഴുവൻ കീഴടക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടു. ഹിമാലയത്തിൽ വെച്ച് ശിവനെ കണ്ടുമുട്ടിയപ്പോൾ അവരുടെ മൂന്നാമത്തെ സ്തനം അപ്രത്യക്ഷമാവുകയും ശിവൻ മീനാക്ഷിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഈ വിവാഹമാണ് മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായ മീനാക്ഷി തിരുകല്യാണം ആയി ആഘോഷിക്കപ്പെടുന്നത്. മീനാക്ഷിയമ്മൻ ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന ശക്തിയും ധൈര്യവും പ്രദാനം ചെയ്യുന്ന ദേവതയായാണ് ആരാധിക്കപ്പെടുന്നത്.